നമസ്കാരം. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ ഒരു നന്ദി പറയാനുണ്ട്. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കൂടിയിട്ടുണ്ട്. ഞാൻ പുതിയതായിട്ട് ഒരു മാസമായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ പെട്ടെന്നാണ് എനിക്ക് 400 സംതിങ് ഒക്കെ സബ്സ്ക്രൈബേഴ്സായത്. ഇന്നലെ രാവിലെ വരെ 130 സബ്സ്ക്രൈബേഴ്സ് ഉള്ളായിരുന്നു. പക്ഷേ ഇന്ന് ഈ സമയമാകുമ്പോഴേക്കും എനിക്ക് 450 കടന്നിട്ട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതിന് നിങ്ങൾ ഓരോരുത്തരോടും വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിനോട് വളരെയധികം നന്ദി അറിയിക്കുകയാണ്, നന്ദി പറയുകയാണ്. കാരണം എന്നെപ്പോലെ ഒരാൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരോടും നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഇപ്പം അടുത്ത രണ്ട് വീഡിയോസാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിയതെന്ന് തോന്നുന്നു. അപ്പോൾ കറക്റ്റ് റീഡിംഗ് ആണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്, അതായത് നിങ്ങൾക്ക് നിങ്ങളെ അറിയാൻ വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ റീഡിങ് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എടുക്കുന്ന കാർഡുകൾ വെച്ചിട്ട്, ഈ സ്പ്രെഡ് വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ സ്വഭാവം എന്താണെന്നൊന്ന് പറയാൻ ശ്രമിക്കാം. അങ്ങനെ ആണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് പറയുന്നത്, ലൈക്ക് ചെയ്താൽ ലൈക്ക് എത്ര ലൈക്ക് കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാനീ പറയുന്നത് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ, ഞാൻ പറയുന്നത് ശരിയാകുന്നുണ്ടോ എന്ന് എനിക്കും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സഹകരണത്തിനും വളരെയധികം നന്ദിയുണ്ട്. രണ്ട് വീഡിയോ ആണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് കിട്ടിയ കമൻസിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്, വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നിങ്ങളോടൊക്കെയുള്ള നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെയാണോ എന്ന് പറയണം. ഓക്കെ, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഈ കാർഡ് സ്പ്രെഡ് വെച്ചിട്ട് പറയുന്ന പോലെയാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യം വന്നേക്കുന്നത് മജീഷ്യനാണ്. ഫസ്റ്റ് കാർഡ് മജീഷ്യനാണ്. നമുക്ക് കുറച്ച് കാർഡ് മാത്രം എടുത്ത് ആ കാർഡിനെ ഒന്ന് വിശകലനം ചെയ്തിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പം മജീഷ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തോന്നുന്നുണ്ടാവും, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറേ സ്ട്രഗിൾ ചെയ്യുമായിരിക്കും, നിങ്ങളിട്ടങ്ങ് കഷ്ടപ്പെടുത്തുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരാളാണ്. നിങ്ങൾക്ക് തന്നെ അത് പലപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യമായിരിക്കും. നിങ്ങളൊരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പക്ഷേ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് കുറേ സ്ട്രഗിൾ ചെയ്ത് ചിലപ്പോൾ അതിൻ്റെ ബ്രിമ്മിലെത്തുമ്പോഴായിരിക്കും, നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒന്നാമത്തെ കാർഡ് മജീഷ്യനാണ്. നിങ്ങൾ കുറച്ച് മാജിക്കൽ സ്പെല്ലൊക്കെയുള്ള, അതായത് മറ്റുള്ളവരെ വളരെ ആകർഷിക്കുന്ന, നിങ്ങളെ കാണുമ്പോൾ ആളുകൾക്ക് എന്തോ ഒരു പുതുമയൊക്കെ തോന്നുന്ന ഒരാളാണ്, വളരെ അട്രാക്ഷൻ തോന്നുന്ന ഒരു മാജിക് സ്പെല്ലുള്ള ഒരാളാണ്. നിങ്ങൾക്ക് നിങ്ങളെ തോന്നുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ കഷ്ടപ്പെട്ട് അതിൻ്റെ പിന്നാലെ ഒത്തിരി എഫേർട്ടൊക്കെ എടുത്ത് ചെന്ന് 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 ഏറ്റവും അവസാനം പക്ഷേ അത് സാധിക്കും. നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും സാധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഓക്കെ, അടുത്തത് രണ്ടാമത്തെ കാർഡ് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അതായത് നിങ്ങളുടെ ഒരു മച്യൂരിറ്റി എന്നൊക്കെ പറയുന്നത് എല്ലാവരും പറയും നിങ്ങൾക്ക് പ്രായത്തിനൊത്ത പക്വതയില്ല എന്ന് പറയുമായിരിക്കും. അയ്യോ ഇവൻ എന്തോയി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവൾ എന്തോയി കാണിക്കുന്നത്, ഇവൾക്ക് ഇത്രയും പ്രായമില്ലൊന്നുമില്ലേലും ഇവൾ എന്തോയി കാണിക്കുന്നത് എന്ന് പറയുമായിരിക്കും. പ്രായത്തിനൊത്ത പക്വതയില്ല എന്നായിരിക്കും ആളുകൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത്. പക്ഷേ നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ പക്വതയില്ലാതെയാണ് പെരുമാറുന്നതെങ്കിലും നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ വളരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ പ്രായത്തിനൊത്ത പക്വതയോടുകൂടി തന്നെയാണ്, അല്ലെങ്കിൽ വളരെ പക്വമായ രീതിയിൽ തന്നെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളിടത്ത് നിങ്ങൾ വളരെ അപക്വമായിട്ടായിരിക്കും പെരുമാറുന്നത്. ആളുകൾക്ക് പക്ഷേ നിങ്ങളോടുള്ളൊരു തോന്നലെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്വതയില്ല എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ നിങ്ങളതിനെ നേടാൻ പ്രാപ്തിയുള്ള ആളുകൾ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഇൻഡിവിജ്വൽ കാർഡ്സ് എടുക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഇനി എല്ലാ കാർഡ്സും സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ടോട്ടൽ റീഡിങ്ങും പറയാം. ഓക്കെ, ഇത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പണം, നിങ്ങൾ സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള, സെൽഫ് ഡിപ്പെൻഡഡ് ആയിട്ടുള്ള, നമ്മൾ പറയും ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുന്നതിനേക്കാൾ സെൽഫ് ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ ആശ്രയിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് പണത്തിനാവശ്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, നിങ്ങൾ തന്നെ അതിനുള്ള വഴികൾ കണ്ടെത്തും. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അവനവനുള്ള വഴി കണ്ടെത്തും. പക്ഷെ ചിലർ മറ്റുള്ളവരോട് സഹായം ചോദിച്ചായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളൊരു സോഴ്സ് കണ്ടിട്ടായിരിക്കും ചില ആളുകൾ ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ കടം വാങ്ങിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കാനോ ഒന്നും ഒരു താല്പര്യമുള്ള വ്യക്തി ആയിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എക്സ്ട്രാ ജോലി ചെയ്തിട്ട് കൂടുതൽ ഏണിംഗ് ഉണ്ടാക്കി ആ ആവശ്യം മീറ്റ് ചെയ്യാൻ നോക്കുന്ന ആളായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പൈസ പിടിച്ച് വെച്ച് ആ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്ന ആളായിരിക്കും. ഞാൻ ഈ പൈല് കാണുന്ന, സോറി, ഈ പൈലെന്നല്ല, ഈ വീഡിയോ കാണുന്ന ആളുകളെയാണ് പറയുന്നത്. അതിൽ എല്ലാവർക്കും റെസണേറ്റ് ചെയ്യണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ വീഡിയോ ആണ്. അതുപോലെ ഇത് പൈല് വെച്ചിട്ടല്ല ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുപോലെ വരണമെന്ന് നിർബന്ധമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് റെസണേറ്റ് ചെയ്തെന്ന് എന്നോട് പറയണേ, കമൻറ്റിലൂടെ പറയണേ. ഇത് നിങ്ങൾ പണിയെടുക്കുകയും പണിയെടുത്തതിൻ്റെ പൈസയിൽ നിന്ന് കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ട് നിങ്ങളുടേതായ ഒരു സമ്പാദ്യം ഉണ്ടാക്കി നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള വീടോ കാറോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലൊക്കെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ നേടി വെച്ചിട്ടുള്ള ആളുകൾ തന്നെ ആയിരിക്കും. അടുത്തത് ഏസ് ഓഫ് സ്വോർഡ്സ്. അതായത് നിങ്ങൾ കുറച്ച് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആളുകളായിരിക്കും. അതായത് നിങ്ങളെ പെട്ടെന്ന് ആളുകൾക്ക് മുറിവേൽപ്പിക്കാൻ പറ്റും. നിങ്ങൾ ബുദ്ധിപരമായിട്ട് കുറച്ച് കഴിവുള്ള ആളുകളായിരിക്കും, ഇമാജിനേറ്റീവ് ആയിരിക്കും, ക്രിയേറ്റീവ് ആയിരിക്കും, ഇതെല്ലാം ഉണ്ട്. പക്ഷേ എന്നാന്ന് വെച്ചാൽ നിങ്ങളെ പെട്ടെന്ന് ആളുകൾക്ക് മുറിവേൽപ്പിക്കാൻ പറ്റും. നിങ്ങൾ ഒരു ഇമോഷണലായിട്ട് എന്താ പറയുന്നതെന്ന് വെച്ചാൽ ആളുകളോട് കുറച്ച് അഡിക്ഷൻ പോലെ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു വ്യക്തിയോട് പെട്ടെന്ന് ഓവർ അറ്റാച്ച്ഡ് ആവുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങളെ അവർക്ക് മുറിവേൽപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ എടുത്ത് ചെയ്യുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട്, ഒരു കാര്യം ഏറ്റെടുത്താലും വളരെ ഭംഗിയായിട്ടത് ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളായിരിക്കും. നിങ്ങൾ വളരെ മെൻ്റൽ ക്ലാരിറ്റി, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ആലോചിക്കും, എനിക്കിത് ചെയ്യാൻ പറ്റുമോ, അതോ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലേ. അതിൻ്റെ ഒരു വശം, ഒരു ജോലി നിങ്ങൾ ഏൽപ്പിച്ചാൽ നിങ്ങൾ നോക്കും, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലേ എന്ന് ആലോചിക്കും. ചെയ്യാൻ പറ്റുമെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ പണി ചത്ത് കിടന്ന് പണിയെടുത്ത് ആ പണി വൃത്തിയായിട്ട് ചെയ്തു തീർക്കും. അല്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നിയ ആ പരിസരത്തേക്ക്, ആ പഞ്ചായത്തിലോട്ട് പോലും നിങ്ങൾ പോകത്തില്ല. അപ്പോൾ മെൻ്റൽ ക്ലാരിറ്റി, അതായത് ആദ്യമേ തന്നെ കാര്യങ്ങൾ വിശകലനം ചെയ്തൊരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾ ഒരു കാര്യവും ഏറ്റെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അടുത്തത് ടു ഓഫ് പെൻറ്റക്കിൾസ്. പൈസ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പണം സമ്പാദിക്കുന്നു, അത് മിച്ചം പിടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന്. അപ്പോൾ പൈസ വരുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഒരു വേണോ വേണ്ടയോ, അത് ചെയ്യണോ ചെയ്യണ്ടോ, അത് ചെയ്താൽ എൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ പോകുമല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് വീണ്ടും എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരുമല്ലോ എന്നെപ്പോഴും നിങ്ങളൊരു ജിംഗ്ലിങ്ങിൽ നിൽക്കുന്ന ആളായിരിക്കും. പൈസ അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ആളുകളായിരിക്കില്ല. ഇനി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ആളാണെന്ന് വിചാരിച്ചു, സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ഓവർ സ്പെൻഡ് ചെയ്യുന്ന ആളായിരിക്കും. അതായത് പൈസ ഇട്ടിങ്ങനെ അമ്മാനമാടും. ഒന്നുകിൽ നിങ്ങൾ ഒന്നും ചെയ്യില്ല, പണം ഒട്ടും വിട്ടുവീഴ്ച ചെയ്യത്തില്ല, പണം ചിലവാക്കത്തേ ഇല്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യും. ഈ രണ്ട് എക്സ്ട്രീമിറ്റീസ് ഇവിടെ കാണുന്നുണ്ട്. രണ്ട് കാർഡ് വന്നു. പിന്നൊന്ന് 6 ഓഫ് വാൺസും അടുത്തത് നൈറ്റ് ഓഫ് വാൺസും ഉണ്ട്. ഇത് രണ്ട് വാണ്ടാണ് കേട്ടോ. വാണ്ടെന്ന് വെച്ചാൽ പാഷനാണ്. നിങ്ങളൊരു പാഷൻ്റെ പിന്നിൽ പുറപ്പെട്ടാൽ, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ പാഷൻസ് മാറി മാറി വരുന്ന ആളുകളാണ്. അതായത് ഇന്നിപ്പോൾ നിങ്ങൾക്ക് തോന്നുവാണ്, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്നുള്ള ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു റോഡിൽ കൂടെ നമ്മൾ യാത്ര ചെയ്തിങ്ങനെ പോകുമ്പോൾ ഒരു എന്താണ് ഗാർഡനിൽ നമ്മളൊരു എന്ത് കണ്ടു, ബൊഗൈൻ വില്ലയുടെ ഒരുപാട് കളക്ഷൻസ് കണ്ടു. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പം നിങ്ങൾ ഇച്ചിരി ഒരു ചെടിയൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അതൊരു പാഷനായിട്ട് നിങ്ങൾ ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇപ്പോൾ കിട്ടുന്ന പൈസ കുറേ ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ഓവർ സ്പെൻഡ് ചെയ്യുന്നു, ആ സ്പെൻഡിങ് മൊത്തം കൊണ്ടുവന്ന് നിങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്യും. അതായത് നിങ്ങൾക്ക് ആ പൈസയിൽ നിങ്ങളുടെ ആ പാഷനിലോട്ട് കൊണ്ടുപോയിട്ടങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് അവിടെ മൊത്തം ആ പൈസ കുറേ അങ്ങോട്ട് സ്പെൻഡ് ചെയ്യും. കുറേ ദിവസം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നിങ്ങൾക്ക് ഈ പാഷൻ അങ്ങ് മാറിയിട്ട് അടുത്ത പാഷൻ വരും. കുറച്ച് നാളത്തേക്ക് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ കൊണ്ടുപോകത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതിലോട്ട് പോകും. അങ്ങനെയുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് പാഷൻ ഇങ്ങനെ മാറി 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 വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സംസാരിക്കുന്നത് ചിലപ്പോൾ വളരെ വേഗത്തിലായിരിക്കും. ഞാൻ സംസാരിക്കുന്ന പോലെ ആയിരിക്കും, വളരെ വേഗത്തിലായിരിക്കും സംസാരിക്കുന്നത്. നിങ്ങളുടെ ചിന്ത വളരെ വേഗത്തിലായിരിക്കും. എക്സാമ്പിള്, നിങ്ങൾ ചില ആളുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളിവിടെ സംസാരിക്കുന്നതേ ഉള്ളൂ, നിങ്ങളുടെ ഹൃദയം മറ്റെവിടെയോ പോയിട്ട് വേറെ ഏതോ നാട്ടിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് നടക്കുവാണ് നിങ്ങളുടെ ഹൃദയം എന്ന് നിങ്ങൾക്കറിയാം. അതായത് നിങ്ങളുടെ ആക്ഷനും സ്പീഡിലായിരിക്കും, നിങ്ങളുടെ ഹൃദയം സഞ്ചരിക്കുന്നത്, നിങ്ങളുടെ ചിന്തകളും വളരെ സ്പീഡിലായിരിക്കും. ഇവിടെ നിങ്ങൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, അതായത് നിങ്ങൾക്ക് ഈ ആഘോഷങ്ങൾ എപ്പോഴും ആളുകളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണല്ലോ. എല്ലാ ആഘോഷങ്ങളും എല്ലാ മനുഷ്യരുടെയും പരിശ്രമങ്ങളുടെ ഫലമാണ്. അപ്പോൾ ആ പരിശ്രമങ്ങളുടെ ഫലം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ എന്താ പറയുന്നത്, ഈ ഫലമുള്ള കാര്യങ്ങൾ കാണാൻ, അതായത് ഒരു ചെടി വെച്ചാൽ അതിൽ പൂ ഉണ്ടാവുന്ന കാണാൻ, ഒരു വീട്ടിലൊരു കറി വെച്ചാൽ അത് നല്ല കറിയായിട്ട് വന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ, അതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ആ ചെയ്ത പ്രവർത്തനത്തിന് ഫ്രൂട്ട്, ആ ഫ്രൂട്ട് ഓഫ് the labour എന്ന് പറയത്തില്ലേ, അത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരിക്കും. പിന്നെ മൊത്തത്തിൽ എനിക്ക് ഈ ക്യാരക്ടർ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം പണിയെടുക്കുന്ന പൈസ നിന്ന് സമ്പാദിക്കുന്ന, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള ആളുകളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അടുത്തത് ഇത് തന്നെ, ഇത് രണ്ട് സെയിം മീനിങ് വരുവേ. അതായത് റാപ്പിഡായിട്ട് ആക്ഷൻ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആരോടും പിണങ്ങിയിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, വഴക്കുണ്ടാക്കുമായിരിക്കും, മുട്ടനിടി വെക്കും. നമ്മൾ രാവിലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ അല്ല, ഉണ്ടനിടിയായിരിക്കും, ഇടി വെക്കുമ്പോൾ ഭയങ്കര മുട്ടനിടിയായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നിങ്ങൾ അവർ പറയാനുള്ളത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളതെല്ലാം പോകും, നിങ്ങളങ്ങ് കൂളാവും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നായിരിക്കും തോന്നുന്നത്. നിങ്ങൾ പെട്ടെന്ന് അത് അവരുമായിട്ട് സംസാരിക്കുകയും ആ റിലേഷൻഷിപ്പിനെ പഴയതുപോലത്തെ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ആളുകൾക്ക് ഏകദേശം അറിയാം നിങ്ങൾ മൊത്തത്തിൽ കിളി പോയിട്ടുള്ള ഒരാളാണ്, നിങ്ങളോട് നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എന്ന് ഏകദേശം ആളുകൾക്ക്, നിങ്ങളോട് സംസാരിക്കുന്ന ആളുകൾക്ക് ഒരു ബോധ്യം ഉണ്ടായിരിക്കും. പിന്നെ ഇത് ചില സമയത്ത് നിങ്ങൾ തീരെ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ, ഈ ഇതും കൂടെ കൂട്ടി വായിക്കണേ. അതായത് ഇമോഷണൽ ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റി ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ ഇമോഷണലി ഓവർ അറ്റാച്ച്ഡ് ആവുമെന്ന് പറഞ്ഞില്ലേ, ഇമോഷണലി ഓവർ അറ്റാച്ച്ഡ് ആവുമെന്നും പറഞ്ഞു, അതേ ആളുകളോട് നിങ്ങൾ ഭയങ്കര വഴക്കുണ്ടാക്കുമെന്നും പറഞ്ഞു, അവരോട് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നും പറഞ്ഞു. പക്ഷേ വീട്ടിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ഹേർട്ട് അനുഭവപ്പെടും. കാരണം നിങ്ങൾ പറയുന്ന വാക്കിന് തിരിച്ചു കിട്ടുന്ന വാക്കുകളുണ്ടല്ലോ, അത് നിങ്ങളെ ഹേർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നില്ല നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത വാക്കിന് എത്ര ഹേർട്ട് അവരനുഭവിച്ചു എന്നുള്ളത് അവർ നിങ്ങൾ ആലോചിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അത് ഓർത്ത് വേദനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ആളുകളിൽ നിന്ന് എപ്പോഴും ആൾക്കൂട്ടത്തിൽ തനിയെ നിൽക്കുന്ന ആളാണ് നിങ്ങൾ. നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ടായിരിക്കും, നിങ്ങളുടെ വായിൽ നിന്ന് വീണ് പോയ കാര്യം കൊണ്ടായിരിക്കും, നാക്കുപിഴ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഈ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ള സ്വഭാവം വരുന്നത്. ഓക്കെ, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ 6, 8 ഈ രണ്ട് ദിവസങ്ങൾ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ കണ്ടിട്ട് ഈ 6, 8 നമ്പറുകളുമായിട്ട് സാമ്യമുള്ള പോലാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, 6 8 4 കേട്ടോ, 6 8 4.
അടുത്തത് നൈറ്റ് ഓഫ് സോൾട്സ്. ഇത് തന്നെ നിങ്ങളുടെ തിങ്കിങ് ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറച്ച് ഇൻ്റലക്ച്വലി നിങ്ങൾ കുറച്ച് ഹൈ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആവറേജ് ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ചിന്തകൾ കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഒക്കെ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. അതുപോലെ ചെയ്യുന്ന ജോലിയോട് വളരെ ആത്മാർത്ഥതയുള്ളത്, ആ ജോലി എത്ര എനർജറ്റിക്കായിട്ട് എത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്രയും വേഗത്തിൽ തീർക്കുകയും ചെയ്യുന്ന ഒരാളായിരിക്കും നിങ്ങൾ. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അതായത് മടിയൊന്നുമില്ലാതെ ജോലികളൊക്കെ ചെയ്യുന്ന, കിട്ടുന്ന പണം സൂക്ഷിച്ചു വെക്കുന്ന, മെൻ്റൽ ക്ലാരിറ്റിയുള്ള, എല്ലാത്തിനെയും വളരെ പോസിറ്റീവായിട്ടൊക്കെ എടുക്കുന്ന, പക്ഷേ ഇമോഷണലി കുറച്ച് പ്രശ്നങ്ങളുള്ള, ആൾക്കൂട്ടത്തിൽ തനിയെ നിൽക്കുന്ന, അതായത് ഇപ്പം ഇവിടെ ഉണ്ടല്ലോ നിങ്ങൾ ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഓളം വെക്കുമായിരിക്കും. പക്ഷേ ഓളം വെച്ചിട്ട് അതിന് ശേഷം പെട്ടെന്ന് നിങ്ങളങ്ങ് സൈലൻ്റ് ആവും. അപ്പം നിങ്ങൾ ഒരു സ്ഥലത്ത് പോയാൽ നിങ്ങളവിടെ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് ആളുകൾക്ക് മിസ് ചെയ്യുകയും ചെയ്യുന്നൊരു ആളായിരിക്കും നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ബോട്ടം ഓഫ് ഡെക്ക് വന്നേക്കുന്നത്. ലവേഴ്സിൻ്റെ കാർഡാണ്. ഇതിലെ ഈ ലവേഴ്സിൻ്റെ കാർഡ് വരുമ്പോഴേ ഇതിനകത്ത് എന്താണെന്നറിയാമോ, നിങ്ങൾ ഒരാളെ പ്രണയിക്കുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ഇമോഷണൽ, ഈ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റി കാര്യം പറഞ്ഞപ്പോഴേ പറഞ്ഞില്ലേ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ള ആളായിരിക്കുമെന്ന്. അപ്പോൾ ഇവിടെയും ഇത് തന്നെയാണ് പ്രശ്നം. ഈ ലവേഴ്സിൻ്റെ കാർഡ് വരുമ്പോൾ നിങ്ങൾ ആ ആൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അങ്ങ് സമർപ്പിക്കും. അതായത് ലോകത്ത് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങളങ്ങ് വിചാരിക്കും. എന്നിട്ട് ഭയങ്കരമായിട്ടങ്ങ് അതിതീവ്രമായിട്ട് അതിഭീകരമായിട്ടങ്ങ് പ്രേമിച്ചു കളയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാമോ, അവരുടെ ഓരോ വാക്കുകളും നിങ്ങളെ വല്ലാതെ ഹേർട്ട് ചെയ്യും. നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾക്ക് ഈ ഏൽക്കുന്ന ഓരോ ഹേർട്ടും നിങ്ങൾ മറ്റാളുകളിൽ പോയി പ്രയോഗിക്കും. അതാണ് ഈ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ നിങ്ങൾക്ക് വരുന്നത്. പിന്നെ നിങ്ങളുടെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രണയമായിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുന്നത്, ഒന്നിലധികം പ്രണയങ്ങളുണ്ടാവും. അതായത് ഓരോ പ്രണയത്തിലും നിങ്ങളിങ്ങനെ ഭയങ്കര ഇൻഡെപ്ത് പ്രണയമായിരിക്കും, അല്ലെങ്കിൽ ഡീപ്പ് ഡീപ്പ് പ്രണയങ്ങളായിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങൾ പാഠം പഠിക്കില്ല. എല്ലാം അറ്റ് എ ടൈം അല്ല കേട്ടോ, പല ഘട്ടങ്ങളിലായിട്ട് നിങ്ങളുടെ ലൈഫ് ആദ്യം തൊട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ ഒന്നല്ല ഒന്നിലധികം അതിതീവ്രമായ പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴൊക്കെയുള്ള ഇപ്പം നിങ്ങളൊരു പ്രണയത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പഴയ പ്രണയത്തിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള പാഠങ്ങൾ കൊണ്ടൊന്നും അല്ല നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴും നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആ ഭയങ്കര തീവ്രമായ പ്രണയം കൊണ്ട് പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് അടിയും വാങ്ങിച്ച് തിരിച്ചു വന്ന് ഇരുന്ന് മോങ്ങുന്ന അതേ സ്വഭാവം തന്നെ ആയിരിക്കും ഇപ്പോഴും നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഈ സ്പ്രെഡിലൂടെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഇങ്ങനെയാണോ നിങ്ങളെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തിൽ 4, 6, 8 ആ ഡേ, ആ ദിവസങ്ങൾ, ആ അക്കങ്ങൾ വരുന്നവരാണെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നിങ്ങളായിട്ട് എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ റെസണേറ്റ് ചെയ്യും. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊക്കെ റെസണേറ്റ് ചെയ്യും. ഒരു 80% എങ്കിലും റെസണേറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇത് ഞാൻ തന്നെയാണ്, ഇത് എന്നെക്കുറിച്ചാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത റീഡിങ്ങുമായിട്ട് വീണ്ടും പിന്നീട് കാണാം. Okay, thank you.